8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
സഹോദരി സഹോദരന്മാരെ, ലോക കേരള സഭയുടെ മൂന്നാമത്തെ സമ്മേളനമാണിത്. ഇന്നലെയും ഇന്നും നാളെയുമായി നടന്ന്, ഇന്നലെ നടന്നതും ഇന്നും നാളെയും നടക്കാനിരിക്കുന്നതുമായ സമ്മേളനം. ലോകത്ത് എന്ത് പ്രശ്നങ്ങൾ സംഭവിച്ചാലും, യുദ്ധം ഉണ്ടായാലും വേറെ ഏതെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലും കോവിഡ് വന്നാലും രാജ്യങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ വന്നാലും ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രവാസികളായ നമ്മളാണ്. കാരണം എല്ലാ പ്രശ്നത്തിൻ്റെയും തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണ്. ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ഞാൻ മൂന്ന് ഭാഗങ്ങളായി വേഗം അവസാനിപ്പിക്കുക, കാരണം ഒരുപാട് അംഗങ്ങൾ സംസാരിക്കേണ്ടത് കൊണ്ട് ഞാൻ സംസാരിച്ച് നിങ്ങളുടെ സമയം മെനക്കെടുത്തുന്നില്ല. മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മളങ്ങനെ സമ്പാദിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഈ രാജ്യത്ത് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കതിൻ്റേതായ രീതിയിൽ പ്രൊട്ടക്ഷൻ കുറവാണ് എന്ന പൊതുവായൊരു സംസാരം കുറേ നാളുകളായി നമ്മൾ കേൾക്കുകയാണ്. ഇപ്പം രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ എഗ്രിമെൻറ്റുകളുണ്ട്. ഇപ്പം ഇന്ത്യയും UAEയുമായി ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയുണ്ടായി. അതേമാതിരി ഇത് നമ്മൾ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് 40ഓ 30ഓ കൊല്ലക്കാലം ഗൾഫിലും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലും നാം ചെലവഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് നിയമപ്രകാരം പെർമിഷനുകളിലൊക്കെ എടുത്ത് എന്തെങ്കിലും ഇവിടെ വന്ന് കെട്ടിപ്പൊക്കിയാൽ അതെല്ലാം കഴിയുമ്പോഴാണ് ഇവിടെ സ്റ്റോപ്പ് മെമ്മോ വരുന്നത്. ഒരുപാട് ആളുകൾക്ക് അനുഭവമാണത്. അതിൻ്റെ അർത്ഥം നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നാൽ അതിനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ ഇല്ല എന്നതാണ് ശരി. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാരോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവറുകളോടും, അദ്ദേഹം പ്രവാസികളോട് വളരെയധികം സ്നേഹവും വളരെയധികം സാഹോദര്യവും എപ്പോഴും ഗൾഫിലോ മറ്റു രാജ്യങ്ങളിലോ ചെന്നാൽ പ്രവാസികളെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം ഞാൻ ഇന്നലെ പറഞ്ഞു, വേഗം ഭേദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് രോഗം ഉടനെ മാറാൻ വേണ്ടി നമ്മൾ ആശംസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ ട്രീറ്റികൾ രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിലുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കാശ് കൊണ്ടുവന്ന് ഇവിടെ മുടക്കി അവസാനം ഈ നിയമത്തിൻ്റെ നൂലാമാലയിൽ കിടന്ന് വിഷമിച്ച്, പക്ഷേ അത് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ചെയ്യാൻ സാധ്യമാണ്. ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉദ്യോഗസ്ഥന്മാർ നിയമമാണ് നോക്കുന്നത്, നിയമപ്രകാരമാണ് കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ ആ നിയമങ്ങൾ മാറ്റപ്പെട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ ട്രീറ്റി അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ആവശ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുവേണ്ടി വളരെയധികം പരിശ്രമിക്കുകയും അദ്ദേഹം ഈ പെർമിഷനുകളൊക്കെ വേഗം എടുക്കാൻ വേണ്ട സഹായം, സൗകര്യം, സാഹചര്യം ഉണ്ടാക്കാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രസംഗത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് നന്ദി പറയട്ടെ. ഇനിയും പ്രവാസികൾ ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊട്ടക്ഷൻ, അതൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. മറ്റൊന്ന്, അതൊരു കോൺട്രവേഴ്സി എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഇന്നത്തെ സമ്മേളനത്തിൽ പ്രതിപക്ഷം പങ്കെടുത്തിട്ടില്ല. പ്രവാസികളുടെ കാര്യത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വ്യത്യസ്ത കൽപ്പിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ധൂർത്തിനെ പറ്റിയാണ് പറയുന്നതാണെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് ടിക്കറ്റ് നിങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ളത്, ഇവിടെ വന്ന് നിങ്ങൾക്ക് താമസം തരുന്നതാണോ ധൂർത്ത്? നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതാണോ ധൂർത്ത്? നിങ്ങളിവിടെ ഈ ഗവൺമെൻറ്റുമായി അല്ലെങ്കിൽ അത് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകളുമായി സഹകരിക്കുന്നതാണോ ധൂർത്ത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിച്ച് പ്രവാസികളെ അവരുടെ മനസ്സിനെ ദുഃഖിപ്പിക്കരുത് എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഇത് കയ്യടി കിട്ടാൻ വേണ്ടി പറയണ്ട, ഞാൻ കാര്യം തുറന്ന് പറയുന്നു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ KMCC നേതാക്കളോടുണ്ട് ഇവിടെ. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളവും മറ്റു പല സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കേഡർ സംഘടന, അന്തസ്സുള്ള ഒരു സംഘടനയാണ് KMCC. അവരുടെ ഭരണ നേതൃത്വത്തിൽ എല്ലാം തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് KMCC. ആ KMCC സൗദിയിലും ഖത്തറിലും കുവൈത്തിലും ബഹ്റൈനിലും UAE-യിലൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രസിഡൻ്റായ എൻ്റെ സുഹൃത്ത് പുത്തൂർ റഹ്മാൻ അടക്കം കുഞ്ഞഹമ്മദ് അടക്കം സൗദി അറേബ്യയിലെ എല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നേതാക്കളില്ലല്ലോ? ഹേയ്, ഞങ്ങൾക്ക് അണികളോട് അണികളോട് ഇവിടെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അണികളുണ്ടായാലല്ലേ നേതാക്കളുള്ളൂ, അത് ശരിയല്ലേ അത്? അപ്പോൾ അതിൽ നിങ്ങളൊരു വ്യത്യസ്തം കാണിക്കാൻ പാടില്ല. അതുപോലെ ഇൻകാസും OICCയും congress സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അവരിവിടെ വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ നേതാക്കളില്ല. ഞാൻ പിന്നെ അതിനെപ്പറ്റി കൂടുതലതിലേക്ക് പറയുന്നില്ല, പിന്നെ അതൊരു കോൺട്രവേഴ്സി ആവണ്ട. പക്ഷേ പ്രവാസികളുടെ കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിക്കണമെന്നുള്ളൊരു വിനീതമായ അപേക്ഷയാണുള്ളത്. നമ്മൾക്കതിന് അനുഭവങ്ങളുണ്ട്. മഹാനായിരുന്ന പ്രഗത്ഭ നേതാവ് ശ്രീ കെ കരുണാകരൻ അവർകൾ, ഞാൻ 5 മുഖ്യമന്ത്രിമാരുമായിട്ട് ബോർഡിലിരുന്നാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അദ്ദേഹമാണ് ആരംഭിച്ചത്. അദ്ദേഹം അതിന് തറക്കല്ലിട്ട് ആരംഭിച്ച ആ പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ പ്രഗത്ഭനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ കെ നായനാർ അവർകളായിരുന്നു. അതിൽ പങ്കെടുത്തത് സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രിയാണ് BJPയുടെ കേന്ദ്രത്തിൽ നിന്ന് വന്നത്. അപ്പോൾ വികസന കാര്യത്തിലും പ്രവാസികളുടെ കാര്യത്തിലും, അതുകൊണ്ട് ഇപ്പോൾ ആ എയർപോർട്ട് കൊണ്ട് ഏറ്റവും ഗുണം കിട്ടുന്നത് പ്രവാസികൾക്കാണ്. കാരണം ലണ്ടനിൽ നിന്ന് ഇപ്പോൾ നേരിട്ട് എൻ്റെ സുഹൃത്ത് ലണ്ടനിലെ ശ്രീകുമാർ ഇവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് വളരെ സുഖമാണ്, ഇപ്പോൾ ആഴ്ചയിൽ 3 ഫ്ലൈറ്റ് ഉണ്ട്, അത് ഞങ്ങൾ 5 ഫ്ലൈറ്റാക്കാൻ നോക്കുകയാണ്. നേരെ ലണ്ടനിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വരിക, ഇല്ലെങ്കിൽ അതിന് പോയി ബോംബെയിലിറങ്ങി ഡൽഹിയിലിറങ്ങി 1.5 ദിവസം 1 ദിവസം അവിടെ കാത്തിരുന്ന് ലഗേജും കുഞ്ഞുങ്ങളും കുട്ടികളുമായി വിഷമിച്ച് ബുദ്ധിമുട്ടി ഇവിടെ കേരളത്തിൽ വരേണ്ട ഗതികേടായിരുന്നു. അപ്പം അത് മാറി നേരെ കേരളത്തിൽ. അപ്പോൾ ഞാൻ വികസനത്തെ പറ്റി പറയുകയാണ്. ആ വികസനത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കെ കരുണാകരൻ അവർകളും ഇ കെ നായനാർ അവർകളും ഒരുമിച്ച് യോജിക്കുകയുണ്ടായി. അതിനുശേഷം പല മുഖ്യമന്ത്രിമാരും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുകയുണ്ടായി. അതുപോലെ ഈ വിദേശ പ്രവാസികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഇരുകൂട്ടരും വളരെ യോജിപ്പോടെയായിരുന്നു. ഇതെന്താണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യമൊക്കെ അനാവശ്യമായ കോൺട്രവേഴ്സി ഉണ്ടാക്കി. പിന്നെ എല്ലാത്തിനെയും നെഗറ്റീവായി കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് മെയിൻ മീഡിയകളല്ല, അവരൊക്കെ വളരെ ഡിഗ്നിഫൈഡ് മീഡിയകളാണ്. ചില തെറ്റ് മാത്രം കണ്ടുപിടിക്കുന്ന ചില സോഷ്യൽ മീഡിയയിലെ ആൾക്കാരുണ്ട്. അവരെന്തൊക്കെയോ എഴുതുകയാണ്. എന്നെപ്പറ്റി എഴുതാറുണ്ട്, ഞാൻ പിന്നെ അത് വായിക്കാറില്ലാത്ത കാരണം പിന്നെ ആ ഭാഗത്തേക്ക് പോകാറില്ല. അങ്ങനെ ഉള്ളതും ഇല്ലാത്തതും വെച്ച് എഴുതുകയാണ്. അവർ തന്നെ കഥയിൽ നിന്ന് കഥ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് മാനസികമായി ടോർച്ചർ ചെയ്യാൻ അവർ നോക്കുന്നു. പക്ഷെ നമ്മളൊക്കെ ഇതിൽ അപ്പുറത്ത് കണ്ടിട്ടുള്ളവരെ നമുക്ക് ആ വിഷമമില്ല. അപ്പോൾ എഴുതുകയാണ്, ധൂർത്താണ്, അതാണ്, ഇതാണെന്നൊക്കെ എഴുതുകയാണ്. ഇതാണോ ധൂർത്ത്? ഇപ്പോൾ 4 കോടി ഉറുപ്പ്യാണ് ചെലവെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ 4 കോടി ഇന്നലെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഇരിക്കുന്ന പ്രസീഡിയത്തിലിരിക്കുന്നവരും അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിവില്ലാത്തവരല്ല. പക്ഷെ അതല്ല, ഒരു ഗവൺമെൻറ് നമ്മളെ വിളിക്കുന്നു, അന്തസ്സോടെ നമ്മളിവിടെ ഇരുത്തുന്നു, നമ്മളുടെ അവരുടെ എല്ലാ ബഹുമാനപ്പെട്ട എല്ലാ മന്ത്രിമാരും വന്നിരിക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അതിന് എന്ത് പരിഹാരം ചെയ്യാൻ സാധിക്കും, പ്രവാസികൾക്ക് എന്ത് സഹകരണം ചെയ്യാൻ സാധിക്കുമെന്നത് അവർ ഇരുന്ന് ചിന്തിക്കുന്നു. അതൊക്കെ it is a great honour for us. അതാണ്. ഇപ്പം അമേരിക്കയിൽ നിന്ന് ഫൊക്കാന, ഫോമ, അതുപോലെ അങ്ങനത്തെ സംഘടനകൾ വന്നിട്ടുണ്ട്. കനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്, മെക്സിക്കോയിൽ വന്നിട്ടുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ഞങ്ങളൊന്നും ഒരു പക്ഷേ പലർക്കും രാഷ്ട്രീയപരമായി പല രീതിയിലും വിശ്വസിക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മളുടെ കാര്യത്തിൽ നിങ്ങൾ യോജിക്കണം. ഒരിക്കൽ ഞാൻ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ, ഇന്നലെ കെനിയയിലെ കാര്യം പറഞ്ഞു, അവിടുത്തെ വലിയൊരു വ്യാപാരി, നോർത്ത് indian വ്യാപാരി, അദ്ദേഹത്തെ കണ്ട് ഞാൻ ഇരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഹംലോക തൻ കെനിയ മേ ഹെ, ഹംലോക ധൻ ലണ്ടൻ മേ ഹെ, ഹംലോക മൻ ഹിന്ദുസ്ഥാൻ മേ ഹെ. എന്താ പറഞ്ഞത്? എൻ്റെ ശരീരം കെനിയയിലാണ്, എൻ്റെ ധനം കാശ് മുഴുവൻ ലണ്ടനിലാണ് ബാങ്കിൽ ഇട്ടിട്ടുള്ളത്, എൻ്റെ മനസ്സ് ഹിന്ദുസ്ഥാൻ മേ ഇന്ത്യയിലാണെന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഹംലോക തൻ മൻ ധൻ ഹിന്ദുസ്ഥാൻ മേ kerala മേ ഹെ. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും പൈസയൊക്കെ കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത് ചിന്തിക്കുന്നവരാണ് എൻ്റെ സുഹൃത്തുക്കളായ സഹോദരി സഹോദരന്മാരായ ഈ പ്രവാസികൾ. അപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഒത്തൊരുമയോടുകൂടി പോകണമെന്നും കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ ഒത്തൊരുമയോട് പോകണമെന്നുമാണ് ഞാൻ ഏത് സമയത്തും ആവശ്യപ്പെടാറ്. അതുപോലെ ഭരണപക്ഷത്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഏത് കോൺട്രവേഴ്സി ആയിട്ട് എടുക്കരുത്. ഏതെങ്കിലും കാലത്ത് നിങ്ങൾ പ്രതിപക്ഷത്തിൽ വന്നാൽ നിങ്ങളിങ്ങനെ ബഹിഷ്കരിക്കരുത്. അത് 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 എപ്പോൾ വരുന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ജനാധിപത്യ പ്രോസസ്സാണ്, ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. അത് ജനങ്ങൾ എപ്പോൾ തീരുമാനിക്കുന്നു അപ്പോഴാണ് ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ വരുന്നത്. അതിൽ നമുക്കൊരു സേയില്ല. പക്ഷെ അഥവാ ഏതെങ്കിലും സമയത്ത് അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് കൂടി സാന്ദർഭികമായി പറയട്ടെ. അത് പറഞ്ഞില്ലെങ്കിൽ ഇക്കണ്ട ആളുകളോട് ഞാൻ ചെയ്യുന്ന കാരണം ആരെങ്കിലും ആളിത് പറയണ്ടേ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞാലല്ലേ ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്കതിൽ വേദനയുണ്ട്, ദുഃഖമുണ്ട്. ഇപ്പം ഈ പറഞ്ഞെന്ന് ഇൻകാസിനെ കണ്ട്, congress സംഘടന OICCയുടെ ആൾക്കാരെ കണ്ട്, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ബുദ്ധി വിഷമമുണ്ട് നേതാക്കൾ വരുന്നു. YA റഹീം അതിൻ്റെ മെയിൻ നേതാവാണ്. മുപ്പര് അവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ പ്രസിഡന്റാണ്, അതൊക്കെ ഷാർജ indian അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. അപ്പം ഞാൻ ചോദിച്ചു, റഹീമേ, ഇവർ വരുമ്പോൾ ഇവർക്ക് നേതാക്കൾക്ക്, ഏത് നേതാക്കൾ വന്നാലും അത് ഞങ്ങളുടെ ഒരു അവകാശമായി ഏറ്റെടുത്തിരിക്കുകയാണ്. താമസമായാലും ഭക്ഷണമായാലും അവരെ കൊണ്ടു നടക്കലായാലും അവർക്ക് കാറായാലും വലിയ സൗകര്യങ്ങളായാലും അതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ചുമതലയും ബാധ്യതയാണ്. അത് ചെയ്യുന്ന കുറ്റമല്ല. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് നമ്മളിവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു ദൂരത്തെന്ന് പറയുമ്പോൾ നമുക്കതിൽ വിഷമമുണ്ട്. ആ വിഷമം ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ പറയണില്ല, ആയതുകൊണ്ട് ഞാനിത് തുറന്ന് പറയുകയാണ്. ഈ IT, വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം, മാനുഫാക്ചറിങ്, ഭക്ഷ്യ സംസ്കരണം, ഹെൽത്ത് ടൂറിസം, കൃഷി, സേവന മേഖല, ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പറഞ്ഞ മാതിരി അതിന് ഒരുപാട് കൂട്ടായ സംരംഭങ്ങൾ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവർ പ്രധാനമന്ത്രിയായതിനു ശേഷം NRIക്കാരുടെ പ്രശ്നങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കും. അതിൽ വിദേശ ഇന്ത്യക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു സാധനം നമ്മളെടുത്താൽ അപ്പം നോട്ടീസ് വരും, ഇത് അഗ്രികൾച്ചറൽ ഭൂമിയാണ്, ഇത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ വെച്ചു. ഞാൻ രാഷ്ട്രീയം വെച്ച് നോക്കിയിട്ടല്ല പറയുന്നത്. അപ്പം നമ്മൾക്ക് വേണ്ടത് NRI non resident investment to be treated as domestic investment. ഇവിടെ സ്ഥിരതാമസക്കാരനായ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അതേ നിയമങ്ങൾ വിദേശ ഇന്ത്യക്കാർക്കും, അത് ഫോറിൻ നാഷണാലിറ്റി എടുത്തിട്ട് PIO കാർഡുള്ള ആളുകളായാലും ശരി, അവർക്കും അതേ നിയമം ബാധകമാക്കുന്ന രീതിയിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. Non resident Indian investment is treated as domestic investment. അപ്പം നമ്മൾക്ക് ഇവിടുത്തെ ഒരാൾ എന്ത് ചെയ്യുന്നുവോ അത് നമ്മൾക്കിപ്പോൾ ചെയ്യാം. അത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. നമുക്കതിൽ നന്ദിയുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട്. അപ്പോൾ ആ നിയമമനുസരിച്ച് ഇപ്പം നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഇന്നുണ്ട്. അത് ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് ആയിട്ട് 51, 49 അല്ലെങ്കിൽ അത് ഗവൺമെൻറ്റും കൂടി അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി, അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ളൊരു വ്യവസായ മന്ത്രിയായിട്ടാണ് അദ്ദേഹവുമായി ഇടപഴകിയതിന് ശേഷം എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ ചിന്ത, അവിടുത്തെ ഒരുപാട് മിനിസ്റ്റർമാരുമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോയി. അപ്പോൾ അതിലൊക്കെ അദ്ദേഹം ഇനീഷ്യേറ്റീവ് എടുത്ത കാര്യങ്ങൾ പറയുമ്പോൾ he knows what we need. അപ്പോൾ അതിനനുസരിച്ച് നിയമങ്ങൾ മാറ്റപ്പെടുകയും അതുപോലെ ഈ കൊച്ചിൻ എയർപോർട്ട് മാതിരി അങ്ങനത്തെ, കാരണം എല്ലാവരും അവിടെ നിന്ന് ഇതൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്ത് കാശൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയാതാകെ ഹലാക്കായി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട സ്ഥിതി വരരുത്. അതിനുവേണ്ടി അങ്ങനെ ഗ്രൂപ്പായിട്ട് നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ ഈ കാണുന്ന എല്ലാ വിദേശ മലയാളികളും ഇവിടെ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നതിൽ ഇന്നലെ ഞാൻ പറഞ്ഞു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഒത്തൊരുമിച്ച് ചെയ്യാനുണ്ട്. ഇത് മൂന്നാമത്തെ ലോക കേരള സഭയാണ്. ഇനി മേഖലാ സമ്മേളനങ്ങൾ നടത്തണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. യൂറോപ്പിൽ വെച്ചൊന്ന്, അമേരിക്കയിൽ, അപ്പം കാനഡയിൽ നിന്ന് മെക്സിക്കോ എന്നുള്ള ആൾക്കാർക്ക് അമേരിക്കയിൽ വരാം, ഗൾഫിൽ വെച്ച് ഒന്ന്, അങ്ങനത്തെ മേഖലാ ലോക കേരള സഭകൾ സംഘടിപ്പിക്കണം. അതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാശ് കൊണ്ടുപോയത് ദൂരത്ത് ആണെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ സ്പോൺസർ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ഒത്തൊരുമിച്ച് ചെയ്യാം എന്നും കൂടി പറഞ്ഞുകൊണ്ട് അതൊക്കെ റഹീം ഇനീഷ്യേറ്റീവ് എടുക്കും. ഞങ്ങളിപ്പോൾ ഒരു കോൺട്രവേഴ്സിയിൽ പെടാണ്ടിരുന്നാൽ മതി, എത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്കിതിനവസരം ചെന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മറ്റു മന്ത്രിമാരോടും നോർക്കയോടും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.